Dhyan ചേട്ടൻ ഇപ്പം കുറെ സിനിമകൾ ഇപ്പം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം dhyan, ഞാൻ പറഞ്ഞു തീർക്കട്ടെ, കുറെ അല്ല അല്ല അല്ല.
ഇത് പാപം ചെയ്ത പോലെയാണല്ലോ.
അപ്പം dhyan ചേട്ടൻ എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഔട്ട് ഓഫ് എക്സ്പ്രഷൻ ആയി പോകുന്നു, എക്സ്പ്രഷൻസ് ഇനി ഇടാൻ ബാക്കിയില്ലാന്ന് തോന്നിയിട്ടുണ്ടോ?
അതൊക്കെ എക്സ്പ്രഷൻ ഉള്ളവരോട് ചോദിച്ചാ പോരെ.
ഒരൊറ്റ എക്സ്പ്രഷൻ വെച്ചിട്ട് ഞാൻ 5-6
ട്രെയിലറിൽ ദിവ്യ പിള്ളയുടെ ഒരു ബാക്ക് ഷോട്ട് ഉണ്ട്. അപ്പൊ അവിടെ ഇവിടെ ഒരു ടാറ്റു കാണിക്കുന്നുണ്ട്. ആ ടാറ്റു എന്താണ്?
ബാക്ക് ഷോട്ട് കണ്ടു, പക്ഷെ ടാറ്റു ശ്രദ്ധിച്ചില്ല.
അപ്പം ID the fake എന്നാണല്ലോ. അപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ഫേക്ക് ID create ചെയ്ത് ചുമ്മാ പണ്ട് dhyan ചേട്ടൻ പണ്ട് എപ്പോഴെങ്കിലും ഫേസ്ബുക്കിലോ
ഇപ്പോഴും
പണ്ട്
ജീവിതത്തിൽ തന്നെ ഫേക്കാ. ID വേണമെന്നില്ല. നമ്മളൊരാളെ കാണുമ്പോ തന്നെ സിനിമ കണ്ടു കേട്ടോ. ഇപ്പൊ ഞാൻ കണ്ടപ്പോ തന്നെ ഇപ്പൊ തന്നെ വന്നു കണ്ടിട്ടാ കഴിഞ്ഞൊരു സിനിമ ഗംഭീര ഭയങ്കര ഇതാണല്ലോ. അത് നമ്മൾ ചിലപ്പോ മനസ്സിൽ തൊട്ട് പറയുന്നതായിരിക്കില്ല ചിലപ്പോ.
ദുഷ്ടാ.
എല്ലാ സീരിയൽ കില്ലറിനെയും പാസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
ട്രാജിക് ആയിരിക്കും.
ആ ട്രാജിക്കാണ് അവര്. ട്രോമയിലൂടെ സീരിയൽ ആയില്ലെങ്കിലേ ഉള്ളൂ.
നമ്മളങ്ങനെ സിറ്റുവേഷനിലായിരുന്നെങ്കിൽ നമ്മളെന്താ ചെയ്യാ നമുക്ക് പറയാൻ പറ്റും.
ശരിക്കും എൻ്റെ ഒരു ചൈൽഡ്ഹുഡ് ഒക്കെ നോക്കുമ്പോ ഞാനിപ്പോ ഒരു
ഭഗതേട്ടനാണെങ്കിലും നമ്മൾ ചേട്ടനെ ഓർക്കുമ്പോൾ നമുക്ക് വരുന്നത് ഒരു സിനിമയുണ്ട്, മലർവാടി ആർട്സ് ക്ലബാണ് നമുക്ക് എപ്പോഴും ഓർമ്മ വരുന്നത്. എത്ര വർഷം.
ആ സിനിമ കഴിഞ്ഞിട്ട് ഏറ്റവും അഭിപ്രായം, ഏറ്റവും എനിക്ക് തോന്നുന്നു Nivin-നെക്കാളും ഏറ്റവും അഭിപ്രായം വന്നത് Bhagath-നായിരുന്നു. തട്ടത്തിൻ മറയത്തിൽ ആദ്യം Bhagath-ആയിരുന്നു ആദ്യം ചെയ്യേണ്ടിയിരുന്നത്.
Hello everyone, welcome to Jango Space. This is Neha Mathew. ഇന്ന് നമ്മുടെ കൂടെ I D the fake എന്ന സിനിമയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മുടെ കൂടെ ഉള്ളത് dhyan sreenivasan, Kalabhavan Shajon, Bhagath Manuel and Shalu Rahim. അപ്പോൾ എല്ലാവർക്കും welcome to the show. അപ്പോൾ ഇന്ന് നിങ്ങൾ കോർഡിനേറ്റ് ചെയ്താണോ വന്നേക്കുന്നത്? രണ്ടറ്റത്ത് ഫുൾ രണ്ടുപേരും നടുക്കണ്ടോ ചെക്ക് ഷർട്ടും നിങ്ങൾ ഇങ്ങനെ ഇന്റർവ്യൂവിന് പോകുമ്പോഴേ ഫുൾ സെറ്റായി കോർഡിനേറ്റ് ചെയ്ത് ആണോ dhyan ചേട്ടാ?
ഞങ്ങൾ അങ്ങനെയാണ്, നമ്മൾ ഇതുപോലാണ്, നമ്മൾ പണ്ട് മുതലേ അങ്ങനെ നമ്മള്. അതെ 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 അതെ.
ഏതാ
അല്ല, നിങ്ങൾ കണ്ടില്ലേ രണ്ടുപേരും നടുക്ക് ചെക്ക് ഷർട്ടും മുണ്ടും, അപ്പുറത്തെ ഇപ്പുറത്തെ ഷാലു ചേട്ടൻ വൺ സ്റ്റൈൽ, അവിടെ ഷാലു ആണെങ്കിലും വൺ സ്റ്റൈൽ, എല്ലാവരും കൂടെ സെറ്റായി ഫോർ ബോയ്സ് ആ സെറ്റപ്പ് ആണോ?
ഞാൻ ഇപ്പൊ തൊട്ട് മുന്നേ ചോദിച്ചെന്ന് അറിയാമോ, ഈ പടത്തിലുണ്ടോ?
അത് ശരി, അതാണ് കോർഡിനേഷൻ.
ഞാനും അത് തന്നെ ആലോചിച്ചത്, എന്നെ എന്തിനു വിളിച്ചേ?
ഇതിലുണ്ടോ? നമ്മളത് ഒരുമിച്ച് കണ്ടിട്ടില്ല.
ആ എപ്പോഴും
ഓക്കെ, അപ്പം കോർഡിനേഷൻ ലെവൽ നമുക്ക്
മനസ്സിലാവും.
മനസ്സിലായല്ലോ.
മനസ്സിലായി. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന്
സുഖമായിരിക്കും.
പിന്നെ
വിശ്വസിക്കുന്നു. അപ്പൊ ആദ്യം തന്നെ നമുക്ക് സിനിമയുടെ ക്യാരക്ടർ എങ്ങനെയൊക്കെയാണ് എന്നുള്ള ഒന്ന് അറിയാം. അപ്പം എന്തൊക്കെയാണ് ക്യാരക്ടർ?
ഇവിടെ തുടങ്ങാം,
ആ, എവിടുന്ന് dhyan ചേട്ടൻ പറയുന്ന പോലെ ആയിക്കോട്ടെ, എവിടെ നിന്ന് തുടങ്ങണം?
തുടങ്ങിയോ?
ഇവിടെ തുടങ്ങാം, ഇവിടെ
അല്ല, നിങ്ങളല്ല നായകൻ, നിങ്ങൾ തന്നെ പറ.
അതെന്താ അങ്ങനെ ഒരു ടോക്ക് ഷാ ചേട്ടാ?
ഇല്ലില്ല ഇല്ല,
അല്ല, എൻ്റെ എന്താണ് ജോജി എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. ഇതിൽ dhyan അവതരിപ്പിക്കുന്ന നായക കഥാപാത്രത്തിൻ്റെ നെയ്ബറാണ്, അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്താണെന്ന് പറയാം, അദ്ദേഹത്തിൻ്റെ ഒരു മെൻറ്ററാണ്.
ഓക്കെ.
എല്ലാ കാര്യങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് നന്നാക്കാൻ നോക്കുന്ന ഒരാളാണ്.
ഓ, ഓക്കെ.
ജീവിതത്തിലും
ജീവിതത്തിൽ ഞാൻ ചോദിക്കുന്നതിനായിരുന്നു.
ജീവിതത്തിലും എല്ലാം അങ്ങനെ എല്ലാം കൊണ്ടും ജീവിതവുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു കഥാപാത്രമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. രസകരമായിട്ട് വന്നിട്ടുള്ളൊരു സിനിമയാണെന്ന് ഞാൻ സിനിമ ഡബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ dhyan വിളിച്ച് പറഞ്ഞിരുന്നു, ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, എനിക്കത് വർക്കായി എന്ന് dhyan വിളിച്ച് പറഞ്ഞിരുന്നു ഈ സിനിമയെ പറ്റി. പിന്നെ തീർച്ചയായിട്ടും നീ തിയേറ്ററിൽ വന്നിട്ട് പ്രേക്ഷകരാണ് പറയേണ്ടത്. അതാണ് എൻ്റെ ക്യാരക്ടറിനെ കുറിച്ച് പറയാനുള്ളത്.
അപ്പൊ നിങ്ങൾ അപ്പം most of the combination scenes നിങ്ങൾ രണ്ടുപേരും തമ്മിലാണോ?
അതാണ്. അതെ, എനിക്ക് കൂടുതലും
ആ ഉണ്ട്.
dhyan ചേട്ടനോടെയാണ്.
ധ്യാനമായിട്ടായിരുന്നു കോമ്പിനേഷൻ.
dhyan ചേട്ടന്റെ ക്യാരക്ടർ നായക കഥാപാത്രം,
എൻ്റെ മെന്ററാണ്.
dhyan ചേട്ടന്റെ കഥാപാത്രം
അല്ല, ഇത് ബേസിക്കലി ഒരു ചെറിയൊരു പ്ലോട്ട് ബേസ് ചെയ്തിട്ട്, അപ്പോൾ ഒരു ചെറിയൊരു ക്യാപ്സ്യൂൾ കണ്ടന്റ് പോലത്തെ ഒരു സാധനമാണ്. എന്ന് വെച്ചാൽ ഞാൻ ബേസിക്കലി എറണാകുളത്താണ് കഥ പറയുന്നത്. എറണാകുളത്ത് വർക്കിംഗ് ആയിട്ടുള്ള ഒരു കപ്പിൾ, നമ്മൾ ഒരുമിച്ചാണ് ഒരു ഫ്ലാറ്റിൽ, നേരത്തെ പറഞ്ഞ നെയ്ബറാണ്. അപ്പോൾ ഈ ഫാമിലിയിൽ എൻകൗണ്ടർ ചെയ്യേണ്ടി വരുന്ന അല്ലെങ്കിൽ ഇവർക്ക് ഉണ്ടാവുന്ന ഒരു ഇഷ്യൂ, അല്ലെങ്കിൽ ഒരു കോമണേഴ്സാണ് രണ്ടുപേരും, ഞാനും ദിവ്യയും ചെയ്യുന്നത്. ദിവ്യൻ്റെ വൈഫായിട്ടാണ്.
ദിവ്യ വൈഫായിട്ട്.
അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ട് പോകുന്ന, ഹാപ്പി ഗോ കപ്പിളായിട്ട് പോകുന്ന ഞങ്ങൾക്കിടയിൽ, വെച്ചാൽ ഞങ്ങൾക്കിടയിലല്ല, ഞങ്ങൾ എൻകൗണ്ടർ ചെയ്യേണ്ടി വരുന്ന ഒരു ഇഷ്യൂ, അതൊരു സോഷ്യൽ ഇഷ്യൂ ആണ് ബേസിക്കലി.
ഓക്കെ.
ഇപ്പോഴത്തെ ഈ ഡീപ് ഫേക്കിങ്ങും അല്ലെങ്കിൽ face വാപ്പിങ്ങും അതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന കറണ്ട്
ഓ, AI related. Okay. സ്കാം ഒക്കെ പോലെയാണോ?
അങ്ങനെയൊക്കെ പറയാൻ പറ്റുന്ന. അപ്പം ഇവർ ഇങ്ങനൊരു ഫാമിലി ഒരു സൈബർ ക്രൈമാണ് ബേസിക്കലി.
ഓക്കെ.
അപ്പം ഇവരിങ്ങനെ ഒരു ഇഷ്യൂ എൻകൗണ്ടർ ചെയ്യേണ്ടി വരുന്നതും അവരതിനെ എങ്ങനെ ടാക്കിൾ ചെയ്യുന്നതും അതിനെ ഓവർകം ചെയ്യുന്നതുമാണ് ബേസിക്കലി സിനിമയുടെ ഒരു ആകത്തുക.
ഇത് പ്ലോട്ട്
ഇപ്പം നമ്മൾ ട്രെയിലർ റിലീസ് ചെയ്തിട്ടില്ല, അപ്പം ട്രെയിലർ കാണുമ്പോൾ കുറച്ചുകൂടെ ഒരു ക്ലാരിറ്റി ഉണ്ടാവും. അപ്പം ആ രീതിയിൽ എന്താ പറയണ്ടേ, ഒരു ഫാമിലി ഇതേപോലെ ഒരു സുപ്രധാന അവരുടെ ഒരു എന്ന് വെച്ചാൽ ഒരു കറക്റ്റ് ഒരു മൊമെന്റിൽ അല്ലെങ്കിൽ ഒരു പോയിന്റിൽ എത്തുന്ന സമയത്ത് അവരിങ്ങനെ ഒരു ഇഷ്യൂ വരികയും അവരതങ്ങനെ ടാക്കിൾ ചെയ്യുന്ന, അതിൻ്റെ കൂടെ നിൽക്കുന്ന, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഷാജൻ ചേട്ടൻ ചെയ്യുന്നത്.
ആളാണ് ഷാജി ചേട്ടൻ. ഓക്കെ.
പിന്നെ ഷാലു അളിയൻ എനിക്കിപ്പോഴും
എനിക്കും മനസ്സിലായി.
എന്താ ക്യാരക്ടർ?
എൻ്റെ ക്യാരക്ടർ വരുന്നത് കുഞ്ഞൊരു ക്യാരക്ടർ, ഒരു സിനിമ നടനായിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെ.
ഓക്കെ ഓക്കെ.
കേസിൻ്റെ ഇതിൻ്റെ ഇടയിലൂടെ dhyan സഞ്ചരിക്കുന്ന വഴികളിൽ ഒരാൾ
ഒരാള്. അപ്പൊ നിങ്ങൾ തമ്മിൽ കോമ്പിനേഷൻ സീൻസ് ഇല്ല അപ്പോ ഇതിൻ്റെ അകത്ത്?
ഞങ്ങള് ഇങ്ങനെ ക്രോസ് ചെയ്ത് പോകുന്ന സമയത്ത് പാസ് ചെയ്ത് പോയിട്ടുണ്ട്.
മുട്ടി മുട്ടിയിലാണ് ഞാൻ പോകുന്നത്.
ചെയ്ത് പോകുന്നുണ്ട്.
അന്നും ഞാൻ ചോദിച്ചു, അതെന്താ ഇവിടെ?
കാരണം അതിനുശേഷം ഞങ്ങള് വേറൊരു സിനിമ ചെയ്തു.
ഓക്കെ.
അപ്പൊ അതിങ്ങനെ ഇരിക്കുക. അപ്പൊ അതിന്റെ ഓർമ്മയുണ്ട്, ഇത് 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 ഏതാ പടം, ഇതെല്ലാം അങ്ങനെ ഒരു ഇതില് ഇങ്ങനെ കൺഫ്യൂഷൻ നിൽക്കുക.
പടം
എന്നിട്ട്
dhyan ചേട്ടൻ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലോ, ഏത് പടത്തിലാണ് ഇപ്പം?
ആ അങ്ങനെ
ഓക്കെ.
ശാലു ഞാനുമായിട്ടും കഴിഞ്ഞ് ഞങ്ങൾ ഒരുമിച്ചൊരു പടം ഉണ്ടായിരുന്നു, ബ്ലഡ് ഡയറീസ്.
Bullet diaries.
അപ്പൊ അത് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും അവനോടൊപ്പം വീണ്ടും ഒരു സിനിമ.
പിന്നെ ഉള്ളത്.
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ടിനു എന്നാണ്. ഇതിനകത്ത് ഒരു നെഗറ്റീവ് ഷെയ്ഡുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
അപ്പോൾ ഞാൻ ഈ സിനിമയായിട്ട് എനിക്ക് ഒരു പേഴ്സണൽ അറ്റാച്ച്മെന്റും കൂടി ഉണ്ട്. കാരണം ഫാദർ മരണപ്പെട്ട നെക്സ്റ്റ് ഡേ തന്നെ വന്ന് അഭിനയിക്കേണ്ടി വന്ന ഒരു സിറ്റുവേഷൻ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ dhyan ചേട്ടൻ്റെ കൂടെ ഈ സിനിമ ചെയ്യാൻ നേരത്തും എന്ന് വെച്ചാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആർട്ടിസ്റ്റിന് ഭയങ്കരമായിട്ട് സോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു മനുഷ്യനാണ് ഇങ്ങേര്.
ഇങ്ങനെ
ഇങ്ങനല്ല, ഇതിന്റെ അപ്പുറത്തിരിക്കുന്ന ആള്.
ഇങ്ങേരുന്നു.
ഞാനോ?
ഇല്ലല്ല, dhyan ചേട്ടൻ ഭയങ്കരമായിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ജോണി ചേട്ടൻ എന്നെ ഭയങ്കരമായിട്ട് കൂൾ ഡൗൺ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇതെനിക്കൊരു റിക്കവറി ഫേസ് പോലെ എനിക്ക് തന്ന ഒരു സിനിമയായിരുന്നു.
ഓക്കെ.
ഇപ്പോഴാണെങ്കിലും ഈ സിനിമ ഇറങ്ങുന്നതാണെങ്കിലും ഒരു റിക്കവറി ഫേസിൽ തന്നെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഓക്കെ. ഓക്കെ.
ഇറ്റ്സ് ഒരു ഷെയ്ഡി ക്യാരക്ടറാണ്, അതേപ്പറ്റി അധികം ഒന്നും പറയാനില്ല.
പറയാൻ പറ്റില്ല,
യാ, ഇറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ആ സാധനം യാ മേ ബി.
സ്പോയിലറായി പോകും. ഓക്കെ, സ്പോയിലറാണ്.
ഈ സിനിമയെ പറ്റി എന്ത് പറഞ്ഞാലും സ്പോയിലർ ആയിപ്പോ. കാരണം ചെറിയൊരു
പക്ഷേ social media scam and cyber crime ആണ്.
സൈബർ ക്രൈമാണ് ബേസിക്കലി.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ടൈറ്റിൽ ID the fake എന്ന് ഇട്ടിട്ടുണ്ടല്ലോ.
ID എന്ന് പറയുന്ന താഴെ തന്നെ ഫേക്ക് എന്ന് പറഞ്ഞ സാധനം എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പം ID the fake എന്നാണല്ലോ. അപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു ഫേക്ക് ID create ചെയ്ത് ചുമ്മാ സ്റ്റോക്ക് ചെയ്യാൻ ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ വെറുതെ എപ്പോഴെങ്കിലും പണ്ട് dhyan ചേട്ടൻ പണ്ട് എപ്പോഴെങ്കിലും ഫേസ്ബുക്കിലോ
ഞാൻ അങ്ങനത്തെ ചില പരിപാടികളൊക്കെ ഇപ്പോഴും
പണ്ട് ഇപ്പോഴും
അത് ഞാൻ ഇപ്പടുത്ത് കേട്ടൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഇവിടെ തന്നെയുള്ളൊരു പ്രധാന സിനിമയിലൊക്കെയുള്ള സൂപ്പർ സ്റ്റാർ നടിയാണ്.
ഓക്കെ.
എനിക്ക് ഇത്രത്തോളം സത്യം അറിയില്ല. പലർക്കും ആണുങ്ങളെക്കാളും കൂടുതൽ ഫേക്ക് IDസും പ്രൊഫൈൽസുള്ള പെണ്ണുങ്ങൾക്കാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പെൺകുട്ടികൾ. അതിൽ ഒരു നടി, എനിക്ക് സത്യം അറിയില്ല, ആ കുട്ടിയുടെ സുഹൃത്ത് പറഞ്ഞതാണ്, അപ്പോൾ പഴയ നടിമാരൊക്കെ ഇതുപോലത്തെ ചില നടിമാരൊക്കെ നമ്മൾ കംബാക്ക് ഒക്കെ നടത്തുമല്ലോ.
ഓ
അപ്പൊ ഈ പുള്ളിക്കാരി താഴെ കമന്റ് ഇടും, നീ പൊടി എടുത്ത് നീ ഫീൽഡ് ഔട്ടായി പണ്ടേന്ന് ഫേക്ക് ID.
ഓ ഓ okay, മനസ്സ് തുറക്കാനുള്ളതൊക്കെ ഫേക്ക് ഐഡിയിലാണ് മനസ്സ് തുറക്കുന്നത്.
പക്ഷെ ഇവരൊക്കെ ഫ്രണ്ട്സ് വേണത്രേ.
ഓ ഓക്കെ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇത് എത്രത്തോളം. അപ്പൊ അങ്ങനെ ഇപ്പൊ ഷാജൻ ചേട്ടനൊക്കെ പോസ്റ്റർ ഒക്കെ ഇടുമ്പോ ഒന്ന് പോടാ പോടുന്നു.
ആ
ഞാൻ ഇടാറുണ്ട് അങ്ങനൊക്കെ.
പല സാധനങ്ങളും നമുക്ക് ചിലപ്പോ നമ്മളെ തൊട്ട് മുന്നേ വിളിച്ചിട്ട് ആ ചേട്ടൻ പടത്തില് കലക്കിട്ടോ സാധനം കലക്കിട്ടോ, അപ്പൊ നമ്മൾ എല്ലാരും വിളിക്കുമല്ലോ അതിന് താഴെ തന്നെ.
കലക്കിട്ട്
കാരണം ഇത് സിനിമയിൽ മാത്രം ഉണ്ടാകുന്ന ഒരു സാധനമാണ്. നമ്മൾ കൂടെ നിൽക്കുകയും ഭയങ്കരമായി സപ്പോർട്ട് ചെയ്യുകയും വീണ്ടും കുറച്ച് കഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ഫേക്ക് അക്കൗണ്ടിൽ കയറിയിട്ട് പോടാ അവിടെ നിന്ന്.
കാരണം നമ്മള് ജീവിതത്തിൽ തന്നെ ഫേക്കാ, ID വേണമെന്നില്ല. നമ്മളൊരാളെ കാണുമ്പോ തന്നെ സിനിമ കണ്ടു കേട്ടോ, ഇപ്പൊ ഞാൻ കണ്ടപ്പോ തന്നെ ഇപ്പൊ തന്നെ പറഞ്ഞു കണ്ടിട്ടാ കഴിഞ്ഞൊരു സിനിമ ഗംഭീര ഭയങ്കര ഇതാണല്ലോ, ഇതാണല്ലോ, അതൊന്ന് കാണട്ടോ.
ആണോ
അത് നമ്മൾ ചിലപ്പോ മനസ്സിൽ തൊട്ട് പറയുന്നതായിരിക്കില്ല ചിലപ്പോ.
പറയുന്നതായിരിക്കും. ചേട്ടാ സത്യങ്ങളൊക്കെ പറയുന്നത്.
ദുഷ്ടാ, അതിന്റെ ഒരു സന്തോഷത്തിന് ഇത്രയും നേരം ഞാൻ ചിരിച്ചോണ്ടിരുന്നു.
അതെ. ശ്ശേ.
അപ്പൊ നമ്മൾ എത്രത്തോളം ജീവിതത്തിൽ ഒറിജിനൽ ആണെന്നുള്ളത് ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ നമ്മൾ ഭയങ്കര ഫേക്ക് ആയിരിക്കും. നമ്മൾ ചിലപ്പോ ബാക്കിയുള്ള വിഷമത്തില് ഇങ്ങനെയെന്ന് പറയണ്ട, ഇപ്പോ എന്താ പറയുക, നമ്മൾ ഭയങ്കര ദുഃഖത്തിലൊക്കെ പങ്കുചേരും. ആത്മാർത്ഥമായിട്ട് ചെയ്യുന്ന ആൾക്കാർ വളരെ കുറവായിരിക്കും മനസ്സുകൊണ്ട്.
കുറവായിരിക്കും.
അപ്പൊ ഫേക്ക് ഈ പറഞ്ഞ എത്രത്തോളം ഫേക്ക് ആണെന്നുള്ള ഒറിജിനൽ ആണെന്നുള്ളത് നമ്മൾ വീണ്ടും ഒന്ന് അനലൈസ് ചെയ്തിരിക്കുന്നു.
നോക്കേണ്ടതാണ്. ഓക്കെ. അപ്പൊ ഷാജൻ ചേട്ടനെ കാണുമ്പോൾ ഞാൻ എപ്പോഴെങ്കിലും കാണുമ്പോൾ ചോദിക്കണമെന്ന് വിചാരിച്ചായിരുന്നു.
ഓ
അപ്പൊ ആട്ടം എന്ന് പറയുന്ന സിനിമ ഭയങ്കരമായിട്ട് not recognised ആയിരുന്നല്ലോ. അതിൻ്റെ അകത്ത് ശരിക്കും ആരാണ് വില്ലൻ? ആരാണ് ശരിക്കുമുള്ള വില്ലൻ അതിൻ്റെ അകത്തേന്ന്?
അല്ല, അത് എനിക്കും സത്യം പറഞ്ഞ അറിഞ്ഞുകൂടാ.
സ്ക്രിപ്റ്റിലൊന്നും നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല, സ്ക്രിപ്റ്റിലൊന്നുമില്ല. ആക്ച്വലി ഞാൻ ഡയറക്ടറിനോട് ചോദിച്ചു ആരാണ് ആനന്ദേ.
കാരണം നമുക്കൊരു അറിയാനുള്ളൊരു ഇത് അത് കണ്ടു കഴിയുമ്പോ.
അതെ അതെ, ഒരു ക്യൂരിയോസിറ്റി. പക്ഷെ അത് ആരാന്ന് അറിഞ്ഞുകൂടാ എപ്പോഴും. എൻ്റെ സ്വഭാവം വെച്ച് ഞാൻ വിചാരിച്ച് ഞാൻ തന്നെ ആയിരിക്കണം എന്നാണ്, പക്ഷെ അല്ലാന്ന് പറഞ്ഞു.
പക്ഷെ അതിൻ്റെ അകത്ത്
ആട്ടം കണ്ടായിരുന്നോ?
ആട്ടം കണ്ടു,
ആട്ടം കണ്ടില്ല.
ആട്ടം കണ്ടിട്ടില്ല.
ആട്ടം ആട്ടം അടിപൊളി പടമാ.
നമ്മൾ കാണണം ആട്ടം.
ആട്ടം അടിപൊളി പടവാ.
ഈ പ്രാവശ്യം 3 നാഷണൽ അവാർഡ് കിട്ടി.
ആ ഇതെല്ലാം നിങ്ങൾ മനസ്സിൽ തൊട്ട് പറയാണ്.
ഇതൊക്കെ മനസ്സിൽ പറയുന്ന
മനസ്സിൽ തൊട്ട് പറയുന്നത്. ആട്ടം കണ്ടില്ല ഞാൻ ചേട്ടാ.
ആട്ടം കാണണം കേട്ടോ, നല്ല പടം,
മറ്റേ ഞാൻ കണ്ടു.
കണ്ടോ?
എന്നോടിപ്പൊ കഥ വെച്ച് ഞാൻ ഇപ്പൊ കഥ പറയും.
ആണല്ലേ?
കണ്ടു സത്യമായിട്ടും.
നല്ല പടം.
അപ്പൊ നിങ്ങൾക്ക്
അല്ല, എനിക്ക് അവാർഡ് കിട്ടിയതും അതൊക്കെ അറിയാം, പടം കണ്ടില്ല.
പടം കണ്ടില്ല.
കണ്ടിട്ടില്ല. ഓക്കെ. അപ്പം അതെനിക്ക് ഭയങ്കര സംശയമായിരുന്നു ആരായിരിക്കും അതെന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ ഈ വില്ലൻ റോളാണെന്ന് പറഞ്ഞില്ല. ഇപ്പൊ നമ്മൾ ഈ അടുത്താണെങ്കിലും 1000 ബേബീസിൽ ഒരു അടിപൊളി ക്യാരക്ടർ ചെയ്ത് ഭയങ്കര റെക്കഗ്നേഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അതിനുശേഷമുള്ള അടുത്ത വില്ലൻ റോളാണ്. അപ്പം നെഗറ്റീവ് ഷെയ്ഡ്സ് ചെയ്യാനാണോ കുറച്ചുകൂടി താല്പര്യം, ഓർ എങ്ങനെയാണ് ഇത് ചൂസ് ചെയ്തത് നെഗറ്റീവ് ഷെയ്ഡ് ചെയ്യാമെന്ന് ഓർത്തത്?
ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വില്ലനൊന്നല്ല, എന്നെ കൊണ്ട്
ഓക്കെ, അത് നെഗറ്റീവ് ഷെയ്ഡ്സ് പറഞ്ഞപ്പോ
എടാ ജീവിതത്തിലല്ല, സിനിമയില്.
സിനിമയില് എനിക്ക് വില്ലൻ റോള് ചെയ്യാനാണോ ആഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇപ്പം ചെയ്തു വന്നതിൽ കൂടുതലും വില്ലനല്ല, സാഹചര്യങ്ങളാൽ വില്ലനായി തോന്നിക്കപ്പെടുന്നതാണ് അല്ലേ?
ആ നെഗറ്റീവ് ആയി പോകുന്നത് എത്തിക്കുന്നത്.
അങ്ങനെ
എല്ലാരും അങ്ങനെയല്ലേ അല്ലേ?
അതെ അതെ
അതായത് ഇതിനകത്ത് വില്ലനാണെന്നല്ല, അവന്റെ സ്വഭാവം വെച്ചിട്ട് അവൻ അങ്ങനെ ആയിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ ബുള്ളറ്റ് ഡയറീസിനകത്ത് വില്ലനല്ല, ബുള്ളറ്റ് ഡയറീസിനകത്ത് പക്ഷേ dhyan ചേട്ടൻ്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നെങ്കിലും ലാസ്റ്റ് dhyan ചേട്ടൻ തന്നെ ആ ബൈക്ക് എനിക്ക് കൊണ്ട് തരുന്നത്, അതിൽ വില്ലനല്ല.
എല്ലാരും അങ്ങനെയല്ലേ? പക്ഷെ ഓക്കെ,
അപ്പൊ ഇതിനകത്ത് ഇപ്പോ കുറച്ച് അതെ എനിക്ക് വില്ലനായിട്ട് ചെയ്യണമെന്ന് വലിയ താല്പര്യമൊന്നുമില്ല.
നെഗറ്റീവായിട്ട്
എല്ലാ വില്ലന്മാരും അങ്ങനെയാ, സാഹചര്യം കൊണ്ട്
അതെ,
കൊണ്ട് അങ്ങനെ ആവുന്നതാണല്ലോ,
ആയി പോകുന്ന.
സാഹചര്യങ്ങളുടെ സമ്മർദ്ദത്താലാണ് വില്ലനായി.
മുഴുവനാണ് അങ്ങനെ ആവുന്നത്. ആരും മനഃപൂർവ്വം
ഇപ്പൊ നമ്മളിപ്പോ സീരിയൽ കില്ലറെ കാണിക്കുമ്പോ വരെ സീരിയൽ കില്ലറിന്റെ എല്ലാ സീരിയൽ കില്ലറിന്റെയും പാസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
ട്രാജിക് ആയിരിക്കും
ആ ട്രാജിക് ആണ് അവര്, ട്രോമയിലൂടെ സീരിയൽ ആയില്ലെങ്കിലേ ഉള്ളൂ.
ഉള്ളൂ. നമ്മളങ്ങനെ സിറ്റുവേഷനിലായിരുന്നെങ്കിൽ നമ്മളെന്താ ചെയ്യാൻ നമുക്ക് പറയാൻ പറ്റത്തില്ല.
ശരിക്കും എന്റെ ഒരു ചൈൽഡ്ഹുഡ് ഒക്കെ നോക്കുമ്പോ ഞാനിപ്പോ ഒരു സീരിയൽ കില്ലർ.
അതെ, ഓക്കെ
ആവേണ്ട ഒരു ഇപ്പോ
ഓക്കെ. അപ്പൊ അതുപോലെ തന്നെ ഭഗത് ചേട്ടനാണെങ്കിലും നമ്മൾ ചേട്ടനെ ഓർക്കുമ്പോൾ നമുക്ക് വരുന്നത് ഒരു സിനിമയുണ്ട്, അത് ഏതായിരിക്കും? മലർവാടി ആർട്സ് ക്ലബാണ് നമുക്ക് എപ്പോഴും ഓർമ്മ വരുന്നത്. എത്ര വർഷം
എത്ര വർഷം
പക്ഷെ അതെന്താണെന്നറിയില്ല, എത്ര വർഷമായാലും നമ്മൾ പെട്ടെന്ന് ചേട്ടൻ്റെ മുഖം വരുമ്പോൾ നമുക്ക് ആദ്യം വരുന്നത് ആ ഒരു ഓർമ്മയാണ്. ആ സിനിമേനെ പറ്റിയുള്ള എന്തെങ്കിലും ഒരു ചെറിയൊരു ഓർമ്മയുണ്ടോ? ഇപ്പൊ എല്ലാവരും ഓരോരോരോരോ ഏരിയയിലാണല്ലോ സിനിമയിലുള്ളത്. അപ്പത്തേക്കും ഇപ്പം എന്തെങ്കിലും നിങ്ങൾ ഇടയ്ക്ക് മീറ്റ് ചെയ്യാറുണ്ടോ? ഇപ്പം
ഞങ്ങളിപ്പോ ഒരുമിച്ച് വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ചുണ്ടായിരുന്നല്ലോ നമ്മൾ കുറെ
ആ വർഷങ്ങൾ എന്നാലും എന്തെങ്കിലും
എല്ലാവരും ഉണ്ടായിരുന്നു.
കാലത്തിന്.
ഒരു ആ സമയത്ത് നിവിൻ ചേട്ടൻ്റെ ആണെങ്കിലും എന്തെങ്കിലും ഒരു മെമ്മറിയോ എന്തെങ്കിലും ഉണ്ടോ? ആ സമയത്ത് dhyan ചേട്ടൻ പോയിട്ടുണ്ടായിരുന്നോ സെറ്റില്?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോയിട്ടില്ല.
dhyan ചേട്ടൻ ആ സമയത്ത് കോളേജില്?
പക്ഷെ ആ സമയത്ത് എനിക്കൊരു കാര്യം അറിയാമെന്ന് വെച്ചാൽ ആ സിനിമ കഴിഞ്ഞിട്ട് ഏറ്റവും അഭിപ്രായം ഏറ്റവും എനിക്ക് തോന്നുന്നു Nivin-നെക്കാളും ഏറ്റവും അഭിപ്രായം വന്നത് Bhagath-നായിരുന്നു.
ധ്യാനമേ പറയാനുണ്ടായിരുന്നുള്ളൂ.
ആ സത്യമല്ലേ?
എവിടെ ചെന്നാലും എല്ലാരും പറയും എന്നെ വിഷമിപ്പിക്കാനായിട്ട്.
ആ പറയൂ. തട്ടത്തിൻ മറയത്തിൽ ആദ്യം Bhagath-ആയിരുന്നു ആദ്യം ചെയ്യേണ്ടിയിരുന്നത് Nivin-ന്റെ ക്യാരക്ടർ.
ശരിക്കും ഷോ ഓക്കെ, ഒരു
യെസ്. ആ
എനിക്കറിയാം.
സൈലൻസ്.
അല്ലേ?
ഓക്കെ,
തെണ്ടിയാ അതല്ലേ?
ഒരിക്കലല്ല, ഒരിക്കലല്ല.
അപ്പൊ എന്തെങ്കിലും ഒരു
ഇതിലും വലിയ കഥവാകനെ എവിടെയെങ്കിലും എത്തുന്ന മോളെ.
എന്റെ ദൈവമേ എന്നല്ലേ എനിക്ക് അറിഞ്ഞൂടായിരുന്നത്.
കാരണം അന്ന് എനിക്ക് തോന്നുന്നു നിവിൻ ഏതോ ഒരു സമയത്ത് താടി വടിച്ചിട്ട് എപ്പോഴും ഏട്ടൻ കണ്ട സമയത്താണ്
ഓക്കെ. തട്ടത്തി മാറി
നിവിനെ കണ്ടപ്പോഴാണ് ഏട്ടൻ നിവിൻ ചെയ്താൽ, അല്ലാതെ തട്ടം ചെയ്യേണ്ടിയിരുന്ന ആള് എന്നിട്ട് അതിൽ തന്നെ പോയിട്ട് അതിലുള്ള ഒരു ചെറിയ റോള് ചെയ്യുകയും ചെയ്തു.
ഭഗതേട്ടനായിരുന്നു. ചെയ്തു സ്നേഹത്തിന്റെ പുറത്തിരാണല്ലോ.
പിന്നെ നമ്മളെ അവരുടെ നമ്മളെല്ലാവരുടെ കൂട്ടത്തിൽ നിൽക്കുക എന്ന് തന്നെ പറയുന്നത് വലിയൊരു കാര്യമാണ്.
അതെ അതെ.
ആ ഒരു സ്നേഹത്തിന്റെ ഒപ്പം നിൽക്കുക എന്നുള്ളതാണ്. അതാണ് എൻ്റെ ലൈഫ്. അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല.
ഓക്കെ, അപ്പം ഇതിന്റെ ട്രെയിലർ നിങ്ങളെല്ലാവരും കണ്ടായിരുന്നോ? എൻ്റെ കാര്യം ഞാൻ കണ്ടായിരുന്നോ?
ആ ഉണ്ട്.
കണ്ടു കണ്ടു ട്രെയിലർ.
കണ്ടായിരുന്നോ? ആ ഓക്കെ. ട്രെയിലറിന്റെ ഒരു സെഗ്മെന്റ് ഉണ്ട്. അപ്പം ഇത് ഇറങ്ങുമ്പോൾ എന്തായാലും ട്രെയിലർ ഇറങ്ങിയിട്ടായിരിക്കുമല്ലോ നമ്മുടെ ഇന്റർവ്യൂ ഇറങ്ങുന്നുണ്ടാവും. അപ്പം ട്രെയിലറിന്റെ ഒരു സെഗ്മെന്റ് വെച്ചാൽ ട്രെയിലറിനകത്തെ കുറച്ച് കാര്യങ്ങൾ ഞാൻ ചോദിക്കും. പക്ഷെ നിങ്ങളപ്പോൾ അത് എത്ര സൂക്ഷ്മതയോടെ നിരീക്ഷിച്ച് കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് നമുക്കിവിടെ പരീക്ഷിക്കാനുള്ളത്.
ആ
അയ്യോ, അത് ഞാൻ തോറ്റു.
അത് ഓക്കെയാണോ? പക്ഷെ വിട്ടുകൊടുക്കരുത്, ഭയങ്കര ഫണ്ണായിട്ടുള്ള ഇങ്ങനെ സില്ലി കാര്യങ്ങളായിരിക്കും, ഇങ്ങനെ മാസ്മരിക കാര്യങ്ങളൊന്നും ആയിരിക്കത്തില്ലേ
ഓക്കെ.
നീ ചെല്ലാതെ വലിയ ഭയങ്കര സംഭവം ഒന്നും ചോദിക്കില്ല, ഞങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. സില്ലി അടിക്കുന്ന
ചേട്ടാ? ഞാൻ ചേട്ടാ ഓക്കെ.
ഒരു മുഖവരയുടെ ആവശ്യമില്ല.
അപ്പം ഇങ്ങനെ സില്ലി സില്ലി കാര്യങ്ങളാണ്, അപ്പൊ അത് നിങ്ങൾ പറയാം.
ഓക്കെ.
ഓക്കെ, 5 ക്വസ്റ്റ്യൻസേ ഉള്ളൂ. അപ്പൊ ഒന്നാമത്തെ, ട്രെയിലറിൽ ദിവ്യ പിള്ളയുടെ ഒരു ബാക്ക് ഷോട്ട് ഉണ്ട്. അപ്പൊ അവിടെ ഇവിടെ ഒരു ടാറ്റു കാണിക്കുന്നുണ്ട്. ആ ടാറ്റു എന്താണ്? അതിനെന്തെങ്കിലും സ്പെസിഫിക്കേഷൻ ഉണ്ടോ ട്രെയിലറിൽ കാണിക്കണമെങ്കിൽ?
ബാക്ക് ഷോട്ട് കണ്ടു, പക്ഷെ ടാറ്റു ശ്രദ്ധിച്ചില്ല.
അല്ല, ടാറ്റു അത് വേറെന്തോ ഒരു ഷേപ്പാണ്. ഞാൻ ആ ബാക്ക് ഷോട്ട് കണ്ടിരുന്നു സീരിയസ്ലി, പക്ഷെ
ആ
ഇല്ല, ഒരു പൂവല്ലേ?
ടാറ്റുവിലോട്ട് അങ്ങനെ ശ്രദ്ധിച്ചില്ല.
ആ ഒരു പൂവുണ്ട്, അതിന്റെ മുകളിൽ റൈറ്റ് ഒരു ചെറിയ ഒരു പൂവുണ്ട്.
ആ എന്താ ഒരു പൂവുണ്ട്, പൂവുണ്ട്,
ആ അല്ല, അത്
കണ്ടോ?
പൂവുണ്ട്.
ദിവ്യയുടെ ശരിക്കുള്ള ടാറ്റു ആണോ?
പക്ഷെ അത് ദിവ്യയുടെ ആണ് ആക്ച്വലി.
എനിക്കാണോ ചേട്ടാ?
അത്
അത് കഴിഞ്ഞിട്ട് അടുത്ത ഷോട്ടിൽ ദിവ്യ പിള്ളേനെയാണ് കാണിക്കണേ.
അല്ല, ദിവ്യ പിള്ളയുടെ അല്ലാന്ന് തോന്നുന്നു ബാക്ക് ഷോട്ട്.
എനിക്കറിയില്ല,
അത് പിന്നെ സ്മിനു സിജോനെയാണോ?
ആ സ്മിനുവിന്റെ ആണോ എന്നൊരു
എനിക്കറിയില്ല.
ധ്യാന്റെ അല്ലേ? അല്ല.
ടാറ്റു ഉണ്ടെന്ന് പൂ
ടാറ്റു ഉണ്ട്. ഇപ്പൊ പറഞ്ഞ പോലെ ഒരു താമരയാണ്, താമരയും അതിന്റെ മുകളിൽ ഓമെന്ന് എഴുതിയിട്ടുണ്ട്.
ഓമന്നില്ല. ആ അതെ അതെ അതെ, കറക്റ്റാ.
താമരയും ആ ഓമും.
കറക്റ്റ്.
ഓമ
ആ അപ്പൊ ഇതിനെന്തെങ്കിലും ഇവിടെ ഈ സിനിമയിൽ ഇതിനെന്തെങ്കിലും സ്പെസിഫിക്കേഷൻ ഉണ്ടോന്നായിരുന്നു ചോദിക്കാൻ വന്നത്. ഓമും ഇങ്ങനെ എടുത്ത് കാണിച്ചതുകൊണ്ട് എന്ത്
ലോകേഷ് പിടിക്കുന്നേ.
അതാ
ലോകേഷ് കനകരാജന്റെ മറ്റേ ടാറ്റു അതാ കൊച്ചു ചോദിക്കുന്നത്.
അതേതാണ് ലോകേഷിന്റെ ടാറ്റു?
ലോകേഷിന്റെ എല്ലാം മിക്കതിനും ടാറ്റു വരും.
ലോകേഷിന്റെ ടാറ്റു ഉണ്ടല്ലേ? ആണോ?
ലോകേഷിന്റെ പടങ്ങളിൽ മിക്കതിനും ടാറ്റു വരൂലേ?
ആണോ?
ആ അതാ അത് വെച്ചിട്ടേ ചോദിക്കുന്നത്.
ആ
അതാണ് ഉദ്ദേശിച്ചത്, ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല.
എന്ത് ഞാനൊന്നും ഉദ്ദേശിച്ചില്ല. ഞാൻ അത്ര ഉദ്ദേശിച്ച് ഞാൻ ആലോചിച്ചില്ല. ഞാൻ ഈ സിനിമയിലാണ് ഉദ്ദേശിച്ചത്.
ഇല്ല,
അല്ല, എനിക്കൊന്ന് ആ ടാറ്റു ഇതാണെന്ന് തോന്നുന്നു.
ഇല്ല, അല്ല, ആ താമരയും ഓമുമാണ്.
താമരയും ഓമും.
അപ്പം നിങ്ങൾ തോറ്റു. ഇവ രണ്ടിനാണ് പിന്നെയും കുറച്ചുകൂടി പറഞ്ഞത്. ഓക്കെ, അടുത്തത്
അതെ അതെ അതെ,
ആ
ഞാൻ ചേട്ടാ സില്ലി ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ആദ്യം
ആ മനസ്സിലായി.
ഓക്കെ ഓക്കെ.
പറയുകയാണെങ്കിൽ, പിന്നെ അവസാനം പറയുന്നത് ഇതൊക്കെയാണോന്ന്. സില്ലി.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
ഓക്കെ, അപ്പോൾ അടുത്തത് ഇതിൻ്റെ അകത്തൊരു ക്ലോക്കിന്റെ ക്ലോസ് ഷോട്ട് ഉണ്ട് അവസാന ട്രെയിലറിന്റെ അവസാനമായിട്ട്. അപ്പൊ അതിൻ്റെ അകത്തൊരു സമയം കൃത്യമായിട്ട് ഒരു 5 സെക്കൻഡോളം കാണിക്കുന്നുണ്ട്. ആ സമയം
ഞാൻ
എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല.
ഇല്ല, ക്ലോക്കിന്റെ ക്ലോസ് ഷോട്ട് ഉണ്ട് അല്ലേ?
ഉണ്ട്.
കണ്ടില്ല എന്ന് പറഞ്ഞല്ലായിരുന്നു നിങ്ങളോട്.
ഏതാ?
ട്രെയിലർ കണ്ടില്ല എന്ന് പറഞ്ഞല്ലായിരുന്നു നിങ്ങളോട്.
അതെ അതെ അതെ.
ട്രെയിലർ കണ്ടായിരുന്നോ? അതാ ചോദിച്ചാ ട്രെയിലർ കണ്ടായിരുന്നോന്ന്.
ഇല്ല, കണ്ടു, ട്രെയിലർ കണ്ടു, ട്രെയിലർ കണ്ടു.
ട്രെയിലർ കണ്ടു, പക്ഷെ ഇത്ര നമ്മൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കില്ല.
ഡീറ്റെയിൽ ആയിട്ട് ശരിയാ. ഇതിപ്പോ ഞാൻ ഇതിനു വേണ്ടി തന്നെ ഒരു 5-6 വട്ടം കണ്ടതുകൊണ്ടാണ് ഇത് കണ്ടത്. 12:10 സമയം.
ഓക്കെ.
ഓക്കെ, അടുത്തത് ഇപ്പൊ dhyan ചേട്ടന്റെ ഒരു ഡയലോഗ് ഉണ്ട് അതിൻ്റെ അകത്ത്, എൻ്റെ ഭാര്യയാടാ അവള് എന്ന് പറഞ്ഞിട്ടൊരു ഡയലോഗ് ഉണ്ട്. അപ്പൊ ആ ഒരു സീരീസ് തന്നെ എനിക്കൊന്ന് 2-3 ഷോർട്ട് ട്രെയിലറിലുണ്ട്. അപ്പൊ ആ ഷോർട്ടിൽ ഇട്ടിരുന്ന ഷർട്ടിന്റെ ഒരു ഇതൊക്കെ പോലെ ഇരിക്കും.
ഇതൊക്കെ
പച്ച പച്ച.
ആ കണ്ടോ പച്ച,
ഏ
കണ്ടോ പച്ചയാ
എടാ
പച്ചയാ പച്ച പച്ചയാ
ഇല്ല, പച്ച എന്ന് വന്നേ.
അല്ല കറക്റ്റാ, നീ പറഞ്ഞ ഒത്തിട്ടുണ്ട്, നീ പറഞ്ഞ ഇങ്ങനെ ഒത്തിട്ടുണ്ട്.
പച്ചയാ. കറക്റ്റാ കറക്റ്റാ
ആ അതെങ്ങനെ നിങ്ങൾ ഇങ്ങനെ കറക്റ്റ് വന്നു?
കറക്റ്റാ.
ട്രെയിലറിൽ കണ്ടായിരുന്നു.
കണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്. ഇത് ഈ സെയിം സംഭവം, പച്ച ഷർട്ട്, ഈ സെയിം ഡിസൈൻ.
ആ
ഓക്കെ, അടുത്തത് ഈ ട്രെയിലറിൽ എത്ര ടാറ്റു സീൻസ് ഉണ്ട്, എത്ര ടാറ്റു ഷോർട്സ് ഉണ്ട്? കുഴപ്പമില്ല, നോട്ടീസ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളിപ്പോ ഇങ്ങനെയാണല്ലോ നമ്മൾ നോട്ടീസ് ചെയ്യാൻ.
മൂന്നാലെണ്ണം ഉണ്ടെന്ന് തോന്നുന്നു.
ഉറപ്പിച്ചോ?
ആ
രണ്ടെണ്ണം.
ഉറപ്പിച്ചോ? വേറെ എന്തെങ്കിലും പറയണ്ടോ?
ഇല്ല, രണ്ടെണ്ണം ഉള്ളൂ.
വേറെ എന്തേലും പറഞ്ഞു, ഏതെങ്കിലും വീണ് കിട്ടിയാലോ?
ഞാൻ കണ്ടില്ല.
അതെ.
അത് രണ്ടെണ്ണം
ടാറ്റു നിനക്കൊരു വീക്ക്നെസ് ഉണ്ടല്ലേ? അല്ലേ?
ചെറുതായിട്ടൊന്ന്.
നീ ഇവിടെ ടാറ്റു ചെയ്തിട്ടുണ്ട്.
അതെ, എനിക്ക് 4 ടാറ്റു ഉണ്ട് ഇവിടെ ഇവിടെയൊക്കെ ഉണ്ടാ.
ആ അത് പറ.
ഓക്കെ, രണ്ടെണ്ണമാണ് കേട്ടോ, രണ്ടെണ്ണമുള്ള.
ആ
ഒന്ന് ഒരു കാലിങ്ങനെ വെക്കുന്ന ഒരു ഷോട്ടിൻ്റെ അകത്തുണ്ട്, പിന്നെ ദിവ്യപിള്ളയുടെ ആ ഷോട്ടിനകത്തുണ്ട്.
പിന്നെ എന്തോ ഇവിടെ നെക്ക് കാണിക്കുന്ന ഇവിടെ എന്തോ അങ്ങനെ ഒരെണ്ണമില്ലേ?
അത് ഇവിടെ ബാക്കിലായിട്ടുള്ളത്. അതാണ് ആദ്യം ഞാൻ ചോദിച്ചത്, ഷാജു ചേട്ടൻ പറഞ്ഞത്.
ആ ആ ഓ ശരി.
ഇത് മറ്റേ അത് അവിടെ അല്ലേ?
എന്തിലൊക്കെ പറയണ്ടേ കുട്ടി ഇത്രയും നോക്കി ചോദിക്കുമ്പോ.
ഓക്കെ,
ഇനി ടാറ്റു ആണോ അടുത്ത ചോദ്യം?
അല്ല അല്ല,
അല്ല ടാറ്റു.
അല്ല.
ഇനി ഒരു ചോദ്യം കൂടെ ഉള്ളൂ. ലാസ്റ്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റിനെ കാണിക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. ഈ ഒരു പേജിനെ പറ്റി കാണിക്കുന്ന നടികൾ എന്ന് പറഞ്ഞിട്ടൊരു ഇത് കാണിക്കുന്നുണ്ട്. അപ്പൊ ആ പോസ്റ്റ് ഇട്ടെന്റെ സെയിം എന്നെ കൊല്ലരുത്, ഡേറ്റ് ഒക്കെ അവിടെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോ ഒന്ന് ഡേറ്റ് ഒന്ന് പറയുകയാണെങ്കിൽ
അവൻ പറയാനാണ് സാധ്യത. അല്ല പാസ്.
പക്ഷെ അത്
പാസല്ല, അവനെ അറിയൂ.
നവംബർ ആണോ? അല്ല, ഒക്ടോബർ.
ഡിസംബർ.
ആ ഏകദേശം അടുത്ത്
ഓ എടാ,
പക്ഷെ കുഴപ്പമില്ല, ഏകദേശം
വന്നു.
അതൊന്നും ഡിസംബറും കൂടെ
അടുത്തെത്തിയതുകൊണ്ട്
ഇല്ല ഇല്ല.
പറഞ്ഞാൽ മതി.
കുഴപ്പമില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ. ട്രെയിലറിൻ്റെ അകത്ത് നമ്മൾ കുഞ്ഞ് കാണാൻ പറ്റിയൊരു സമയം കൊണ്ട് നമ്മൾ കണ്ടതാണ്.
ഓക്കെ.
Thank you.
Okay, അപ്പം dhyan ചേട്ടൻ ഇപ്പം കുറെ സിനിമകൾ ഇപ്പം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം dhyan ഞാൻ പറഞ്ഞു തീർക്കട്ടെ, കുറെ അല്ല അല്ല അപ്പം
എന്തോ പാപം ചെയ്ത പോലെയാണല്ലോ. കൊറേ പാപം ചേട്ടൻ കൊറേ പാപം ചെയ്തല്ലോ ഇതുവരെ.
കുറച്ചധികം സിനിമകൾ ഇപ്പം dhyan ചേട്ടൻ ചെയ്തിട്ടുണ്ടല്ലോ.
അതെ അതെ, ഞാൻ മാത്രല്ല ഇവരൊക്കെ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അതിൻ്റെ അകത്ത് എല്ലാവരും പക്ഷെ എല്ലാ വെള്ളിയാഴ്ചയും dhyan ചേട്ടന്റെ പടം ഇറങ്ങാറുണ്ട്.
ഓ ആ
അങ്ങനെ നോക്കുമ്പോ അതാണ് ഞാൻ dhyan ചേട്ടനെ പറഞ്ഞ കേട്ടോ.
അതെ അതെ അതെ,
അപ്പം dhyan ചേട്ടൻ എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഔട്ട് ഓഫ് എക്സ്പ്രഷൻ ആയി പോകുന്നു, എക്സ്പ്രഷൻസ് ഇനി ഇടാൻ ബാക്കിയില്ലാന്ന് തോന്നിയിട്ടുണ്ടോ? എന്റെ എക്സ്പ്രഷൻസ് ഒക്കെ ഇതായി ഡ്രെയിൻഡ് ആയി പോയി കഴിഞ്ഞു.
അതൊക്കെ എക്സ്പ്രഷൻ ഉള്ളവരോട് ചോദിച്ചാ പോരെ.
കറക്റ്റ്.
ആദ്യം പറഞ്ഞിട്ട് തിരിച്ചു കൊടുത്തു.
ഞാൻ ചില എക്സ്പ്രഷൻ ഇല്ലേ, ഒരൊറ്റ എക്സ്പ്രഷൻ വെച്ച് ഞാൻ 5-6 പടം. അപ്പോഴാ
എന്റെ പൊന്നെ, പക്ഷെ ഈ സിനിമയിൽ നമ്മളെന്തോ dhyan ചേട്ടന് വേറിട്ട ഒരു ഇമോഷൻസ് ഒക്കെ ഇങ്ങനെ നമ്മൾ വർഷങ്ങൾക്ക് ശേഷത്തിനകത്ത് പറഞ്ഞായിരുന്നല്ലോ.
ഇല്ല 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 ഇല്ല, അത് ചിലതിലൊക്കെ ഉണ്ട്.
അപ്പൊ ഔട്ട് ഓഫ് സ്റ്റോക്ക് ഒന്നും ആയി.
ഇത് എന്നോട് മാത്രം ചോദിക്കരുത്, ബാക്കി എല്ലാവരും കൂടെ ചോദിക്കണം. ഇത് മാത്രം.
ഓക്കെ, നമുക്ക് എല്ലാവരും ചോദിക്കാം. dhyan ചേട്ടൻ പറഞ്ഞ സ്ഥിതിക്ക് ഷാജു ചേട്ടൻ പറ.
എന്താ പറയണ്ടേ?
ഷാജു ചേട്ടൻ ഇപ്പൊ എത്രയോ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അകത്ത് ഷാജു ചേട്ടന് നമ്മളൊരു ശരീരം നമ്മളൊരു മുഖമാണല്ലോ ഉള്ളത്. അപ്പം നമുക്കിനി എക്സ്പ്രഷൻ, നമ്മുടെ കയ്യിലുള്ള എക്സ്പ്രഷൻസ് ഒക്കെ തീർന്നു, ഇനി ബാക്കിയൊന്നും ഇല്ല എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനൊന്നുമില്ല. ഒന്നാമത്തെ കാര്യം, ഒരു മനുഷ്യനെ സംബന്ധിച്ച് അങ്ങനെ ഒരുപാട് എക്സ്പ്രഷൻസ് ഒന്നും ഉണ്ടാവില്ല.
ഇല്ലേ? അങ്ങനെ ഒരുപാട് ചിരിക്കുക എന്ന് പറയുമ്പോൾ ഒരാൾ എനിക്ക് ചിരിക്കാൻ പറ്റുന്ന എത്ര ഒരു മൂന്നോ നാലോ രീതിയിലൊക്കെ ചിലപ്പോൾ ചിരിക്കാൻ പറ്റുള്ളൂ. ചിലപ്പോൾ ഒച്ച ഉണ്ടാക്കി അല്ലാതെ കുറച്ച് ഇതായിട്ട് കുറച്ച് അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ. ഇതെല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന ആ ഡയറക്ടറാണ്. ആ ഡയറക്ടർ ചിലപ്പം നമുക്ക് അറിയാത്ത ചില എക്സ്പ്രഷൻസ് ഡയറക്ടർ എന്തെങ്കിലും പറഞ്ഞു തരുമ്പോഴേ നമുക്ക് വരുള്ളൂ. അതല്ല ആ ഇവിടെ നോക്കുന്ന ചിരിച്ചോ കേട്ടോ എന്നൊരു ഡയറക്ടർ പറഞ്ഞാൽ നമുക്ക് ഒരു ചിരിയേ വരുള്ളൂ.
ഓക്കെ.
ചേട്ടാ അത്രയും ചിരിക്കരുത്, ചേട്ടൻ്റെ വൈഫ് മരിച്ചിട്ട് അപ്പം ഇപ്പൊ ഹോസ്പിറ്റലിലോട്ട് അവിടെ ഇപ്പൊ ബോഡി കൊണ്ടുവരുന്നുള്ളൂ, പക്ഷെ ഇപ്പൊ ചേട്ടനെ ചിരിക്കാതിരിക്കാൻ പറ്റില്ലോ, അങ്ങനെ ഒന്ന് ചിരിച്ചേ എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പം നമുക്കറിയാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചിലപ്പം അത് ഭംഗിയായിട്ട് വരും.
ഓക്കെ. മനസ്സിലാവും.
അങ്ങനെയൊക്കെ പറ്റുള്ളൂ. അതല്ലാതെ ബേസിക്കലി എനിക്ക് തോന്നുന്ന ഒരു മനുഷ്യനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയൊക്കെ ഒരു 2-3 ടൈപ്പും കരച്ചിലൊരു 2-3 ടൈപ്പും ദേഷ്യപ്പെടലും അതുപോലൊക്കെ തന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അതെല്ലാവരിലും അങ്ങനെ, മമ്മൂക്കയാണെങ്കിലും ലാലേട്ടനൊക്കെ ആണെങ്കിലൊക്കെ ആരാണെങ്കിലും അങ്ങനെ തന്നെയുള്ളൂ. പിന്നെ നമ്മുടെ ഉള്ളിലുള്ള നമ്മളറിയാത്ത ചില ചിരികളും കരച്ചിലും ഒക്കെ പുറത്തെടുക്കുന്നത് ആ ഡയറക്ടറുടെ മിടുക്കാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
മെടുക്കാണ്. ഓക്കെ.
കാരണം ഈ ചിരിയും കരച്ചിലൊക്കെ ആൾക്കാർക്ക് ഇഷ്ടാവുന്നുണ്ടോ
അതെ
അതാണ്.
എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
അതെ.
ശരിയാ.
അതെവിടെ കുത്തി പറഞ്ഞ പോലെ
അല്ല.
അത് എന്തായാലും എല്ലാവരോടും ചോദിക്കാൻ പറയണം, നിങ്ങളോടും കൂടെ ചോദിക്കാം.
ഇല്ല, ഞാൻ ജസ്റ്റ് തുടങ്ങിയല്ലുള്ളൂ.
ആ,
ഞാൻ ആശാന്മാരുടെ അടുത്ത് നിന്ന് കേട്ട്, പക്ഷെ ചേട്ടൻ പറഞ്ഞ ഞാൻ പഠിച്ചോണ്ടിരിക്കുകയാണ്.
പഠിച്ചോണ്ടിരിക്കുകയാണ്. ഭഗത് ചേട്ടൻ.
ഇപ്പൊ ഈ പറഞ്ഞത് തന്നെയല്ലേ വലിയ കാര്യം. അതിനപ്പുറത്തേക്ക് നമുക്ക് എന്ത് പറയാനുള്ളത്?
അതെ.
അല്ല, ഞാൻ അതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുന്നുണ്ട്. ലൂസിഫർ എന്ന് പറയുന്ന സിനിമ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം അതിനകത്ത് ലാലേട്ടനോട് ചോദിക്കുന്നത്, അലോഷി കുട്ടിക്ക് എങ്ങനെയുണ്ട്, കുട്ടി കുഞ്ഞ് സുഖമായിട്ടിരിക്കുമെന്ന് പറയുമ്പോൾ
ആ, യെസ്.
ആ സമയത്ത്
ഞാനിങ്ങനെ നേരെ വന്നിട്ട് ക്യാമറയുടെ മുന്നിൽ വന്നിട്ട് ഞെട്ടി ഞെട്ടുന്നുണ്ട്.
നേരെ കണ്ടുവന്നുണ്ട്.
അപ്പോൾ നമ്മുടെ ക്യാമറാമാൻ പറഞ്ഞു ഓക്കെ ആ ഓക്കെ എന്ന് പറഞ്ഞ ഉടനെ രാജു എഴുന്നേറ്റ് എൻ്റെ അടുത്ത് കൊണ്ട് പറഞ്ഞു, ചേട്ടാ ഇതേപോലെ ചേട്ടൻ വേറെ 2-3 സിനിമയിൽ ഞെട്ടിയിട്ടുണ്ട്, അതൊന്ന് മാറ്റി പിടിക്കാമെന്ന് ചോദിച്ചു. സത്യം പറഞ്ഞാൽ നമ്മളെപ്പോഴാണത് ആലോചിക്കുന്നത്, വേറെ എങ്ങനെ ഞെട്ടും, നമുക്ക് അറിഞ്ഞുകൂടെ ഞെട്ടാൻ വേറെ രീതിയിൽ.
ഞെട്ടും.
രാജു അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. അതല്ല വേറൊരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക എന്ന് പറഞ്ഞപ്പം നെക്സ്റ്റ് ഷോട്ടിൽ അത് ഓക്കെ ആയി.
ഓ,
അപ്പൊ അത് അങ്ങനത്തെ ഒരു ഡയറക്ടർ നമുക്ക് പറഞ്ഞു തരുമ്പോഴാണ് നമ്മൾ ആലോചിക്കുന്നത്, നമ്മൾ ഇതിനു മുമ്പ് അങ്ങനെ അഭിനയിച്ചിട്ടുണ്ട്. കാര്യം നമ്മളോട് ഒരാളെ ഞെട്ടാൻ പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇങ്ങനൊരു ഞെട്ടലോ, ചിലപ്പോൾ അത് കൂട്ടാൻ പറ്റും, ചിലപ്പോൾ കുറയാൻ പറ്റും, അതൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഒരാൾ വന്ന് പർട്ടിക്കുലറായിട്ട് ആ പോയിന്റ് പിടിച്ചിട്ട് അത്രയും വേണ്ട, ഇച്ചിരി ഒന്ന് കുറയ്ക്കേ എന്ന് പറഞ്ഞു തരുമ്പോഴാണ് എനിക്ക് തോന്നുന്ന ഒരു ആക്ടർ ബെറ്റർ ആവുന്നത്. അപ്പം അങ്ങനെ ഒരു ഡയറക്ടറെ കിട്ടുക എന്ന് പറയുന്നത് തന്നെയാണ് ഒരു ആക്ടറെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഭാഗ്യം.
അതാണ് ഏറ്റവും വലിയ ഭാഗ്യം.
അപ്പൊ ഷാജുവിന്റെ ഒരു എക്സ്പ്രഷൻ എനിക്ക് നമ്മുടെ സ്റ്റിക്കറായിട്ട് സ്ഥിരം വരുന്ന ഒരു സാധനം.
അങ്ങനെ
ആ അത് വലിയ മുഖം, വലിയ മുഖം.
അതിങ്ങനെ വരുന്നത് എല്ലാരും യൂസ് ചെയ്യുന്നൊരു സ്റ്റിക്കർ ഉണ്ട്.
ആ, അതൊരു
അതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ഒന്നും അങ്ങനെ വിചാരിച്ചിട്ടില്ല. അപ്പൊ അങ്ങനെ ഇപ്പം ജിബിച്ചേട്ടൻ പറയുന്നു, ഇങ്ങനെ അവിടെ നിന്ന് ടിനി ടോം ഒന്ന് നോക്കുന്നുണ്ട്, അപ്പൊ മറ്റാരും കാണാതെ ഒരു എക്സ്പ്രഷൻ കാണാൻ നമ്മൾ കാണിക്കാം. പക്ഷെ അത് പിന്നീട് അതങ്ങനെ ആവുന്ന അത്
അതുപോലെ റിംഗ് മാസ്റ്ററിലെ ഒരു എക്സ്പ്രഷൻ ഉണ്ട്, മറ്റേ മീശ ഇങ്ങനെ പിരിച്ചിട്ട് നിൽക്കുന്ന ഒരു എക്സ്പ്രഷൻ, അത് സ്റ്റിക്കറായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്.
ആ
ഇപ്പൊ ലൂസിഫറിന്റെ കാര്യം പറഞ്ഞോണ്ട് എമ്പുരാന്റെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ?
എമ്പുരാൻ്റെ അപ്ഡേറ്റ്സ് സത്യം പറഞ്ഞ ഒന്നും പുറത്തു പറയാൻ പാടില്ലാത്തതാണ്.
ഇത് എന്തെങ്കിലും?
അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനും ഒന്നും പറയുന്നില്ല.
ഇപ്പം പുറത്ത് വിടാൻ പറ്റുന്ന ഇപ്പം ദുബായ് സ്കെഡ്യൂൾ കഴിഞ്ഞു, ഇപ്പം നാട്ടിലെത്തിയെന്ന് അറിഞ്ഞു.
എന്നാലും ഒരു വെറുതെ ഒരു ആശ്വാസം.
ഇനിയിപ്പം എന്തോ പാലക്കാട് സ്കെഡ്യൂളാണെന്ന് അറിഞ്ഞു. അത് മാത്രമേ നമുക്കും അറിയാവുള്ളൂ. ബാക്കി പൂർണ്ണമായിട്ടുള്ളൊരു സിനിമ വരുമ്പോഴേ എല്ലാവർക്കും അറിയാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാതിരിക്കുന്നതാണ് നല്ലത്.
ഓക്കെ. അപ്പം എന്തായാലും ID the fake എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ എല്ലാവരും പോയി ഓഡിയൻസോടെ പോയി കാണട്ടെ. dhyan ചേട്ടൻ്റെ അടുത്തൊരു വെള്ളിയാഴ്ച നമ്മൾ പടം ഇറങ്ങുവാണ്. ഒരു പടം
അല്ല, അടുത്ത ആഴ്ച വീണ്ടും കാണാം അല്ലേ?
വീണ്ടും കാണാം കാണാം.
അടുത്ത ആഴ്ച വീണ്ടും കാണാം. dhyan ചേട്ടൻ്റെ അടുത്ത ആഴ്ച വീണ്ടും കാണാം. പക്ഷെ ഞാൻ dhyan ചേട്ടൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പം എനിക്ക് എന്താണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, എങ്ങനെ, കാരണം dhyan ചേട്ടൻ തിരിച്ചെങ്ങനെ പറയും എന്നൊക്കെയുള്ളൊരു ഇതുണ്ട്. ഒരു ആൻഷ്യസ് അല്ല, എന്നാലൊരു ഉണ്ടാവൂല.
ഏയ്,
പക്ഷെ എന്നാലും അടിപൊളിയായിരുന്നു, ഞാൻ എൻജോയ് ചെയ്തു. അപ്പം thank you so much. എല്ലാവിധ ആശംസകളും സിനിമയ്ക്ക് നേരെയാണ്. Thank you so much.
ശരി, thank you, thank you so much.
വെള്ളിയാഴ്ച ജുമ കഴിഞ്ഞ് കാണാന്ന് പറഞ്ഞാലേ. പടം കഴിഞ്ഞ് കാണാം.